ദുനിയാവും ആഖിറവും നേടിയെടുക്കാൻ പറ്റുന്ന രണ്ട് അത്ഭുതകരമായ സൂറത്തുണ്ട്. ഈ സൂറത്ത് നമുക്കെല്ലാവർക്കും കാണാതെ അറിയാവുന്നവരാണ്, നമ്മൾ സ്ഥിരമായി ഓതുന്നവരാണ്, പതിവാക്കുന്നവരാണ്. ഈ രണ്ട് സൂറത്തുകളുടെയും പ്രത്യേകത എന്താണ്? ദുനിയാവും ആഖിറവും ഈ രണ്ട് സൂറത്തുകളെ കൊണ്ട് നേടിയെടുക്കാൻ പറ്റും. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ, സമ്പത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, നമ്മുടെ സാമ്പത്തികമായ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ കടം വാങ്ങിച്ചത്, കടം കൊടുക്കാനുള്ളത്, ലോണുമായി ബന്ധപ്പെട്ടത്, ജപ്തിയുമായി ബന്ധപ്പെട്ടത്, പണയവുമായി ബന്ധപ്പെട്ട്, ഇതിൽ പലതും പറയാ എന്താ അനുവദിക്കപ്പെടാത്തതും അനുവദിക്കപ്പെടുന്നതൊക്കെയുണ്ട്. ഇങ്ങനെ ഫിനാൻഷ്യൽ ക്രൈസിസ്, സാമ്പത്തികമായി നാം അനുഭവിക്കുന്ന ഏതു പ്രതിസന്ധികളെയും ഈ സൂറത്ത് നമുക്ക് വലിയ കാവൽ നൽകുകയും അകപ്പെട്ടതിൽ നിന്ന് നമുക്ക് സലാമത്ത് നൽകുകയും ചെയ്യും. രണ്ടാമത്തെ സൂറത്തിൻ്റെ പ്രത്യേകത, അത് ദുനിയാവിലുള്ള ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നതോടൊപ്പം തന്നെ ആഖിറത്തിലേക്ക് വലിയ മുതൽക്കൂട്ടാവുകയും ചെയ്യും. അങ്ങനെയുള്ള രണ്ട് അത്ഭുതകരമായ സൂറത്തുണ്ട്. ഈ സൂറത്ത് മദ്രസ കാലഘട്ടത്തിൽ മുതൽ നാം കാണാതെ പഠിച്ച സൂറത്താണ്. ഇത് ഞാൻ പറയുമ്പോൾ തന്നെ ചില ആളുകൾക്കൊക്കെ ഈ സൂറത്തിൻ്റെ വിശേഷണങ്ങൾ ചെറിയ രൂപത്തിൽ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. എങ്കിലും ഇൻഷാ അള്ളാ അതിൻ്റെ നിങ്ങൾ അറിഞ്ഞതും അറിയാത്തതുമായ അനവധി മഹത്വങ്ങളാണ് നമ്മളതിനെക്കുറിച്ച് പറയാൻ പോകുന്നത്. ഇത് കാണാതെ പഠിക്കുന്നവർക്കും ഇത് ഓതുന്നവർക്കും ഇത് ജീവിതത്തിൽ പകർത്തുന്നവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാകുമെന്ന അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ദുനിയാവിൽ അനുഭവിക്കുന്ന ഏതേത് പ്രതിസന്ധികളെ തൊട്ടും രക്ഷ നേടാൻ കാരണമാകുന്ന വിശുദ്ധ ഖുർആനിൻ്റെ അത്ഭുതകരമായ സൂറത്തുകളാണ് നമ്മുടെ ഇന്നത്തെ സംസാര വിഷയം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിലേക്ക് പകർത്താനുമുള്ള തൗഫീഖ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ഇത്തരുണത്തിൽ ദുആ ചെയ്യുകയാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. അപ്പോൾ ഏതെല്ലാം ചൊവ്വാഴ്ചകളിലെല്ലാം ഉണ്ടായിരിക്കുക, ഈ ചൊവ്വാഴ്ച ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അറിയാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ I D നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അവിടെ നോക്കിയാൽ കൃത്യമായ അപ്ഡേഷൻ നമ്മൾ അവിടെ അറിയിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ നൽകട്ടെ. അതിലൊന്നാമത്തത് സൂറത്തുൽ വാഖിഅയാണ്. ഇതിൽ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യാതെ കിടന്നുറങ്ങുന്ന ഒരാളുണ്ടാവില്ല. നമ്മുടെ മജ്‌ലിസ് കാണുന്നവർ പ്രത്യേകിച്ച് സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്നവരാണ്. എല്ലാ ദിവസവും സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്നുണ്ട് അല്ലേ? സൂറത്തുൽ വാഖിയയുടെ മഹത്വങ്ങളും പ്രത്യേകതകളും ഹദീസുകളിൽ നിന്ന് വന്നത് മാത്രം പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് എത്ര കുളിർമയേകുന്ന സൂറത്താണെന്നറിയോ സൂറത്തുൽ വാഖിഅ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എല്ലാ രാത്രിയിലും വാഖിഅ സൂറത്തോതലിനെ പതിവാക്കിയാൽ അവർക്കൊരിക്കലും ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഈ ഹദീസ് സ്വഹീഹായ ഹദീസാണ്.
വളരെ പ്രബലമായ ഹദീസാണ്, സ്വീകാര്യയോഗ്യമായ ഹദീസാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ആരെങ്കിലും സൂറത്തുൽ വാഖിയ പതിവാക്കിയാൽ അയാൾക്കൊരിക്കലും ദാരിദ്ര്യം ഉണ്ടാകില്ല എന്നുള്ളത്. അപ്പൊ ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരില്ല, ദാരിദ്ര്യം ഉണ്ടാകില്ല. ഇതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാ. ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരളിന്റെ കഷ്ണം സൂറത്തുൽ ഹദീദ്, സൂറത്തുൽ വാഖിയ, സൂറത്തുർ റഹ്മാൻ, ഈ മൂന്ന് സൂറത്തുകളും ഓതുന്നവന് ആകാശഭൂമികളിലെ അമൂർത്ത ലോകത്തുള്ള പേര് സ്വർഗാവകാശി എന്നാണ്, സ്വർഗവാസി എന്നാണ് അവരുടെ പേര് എന്നുള്ളതാണ്. ജാമിഉ സ്വഗീറിൽ ഈ ഹദീസ് കാണാൻ സാധിക്കും. അപ്പൊ സൂറത്തുൽ വാഖിയ അതിലും പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മെ ദാരിദ്ര്യം പിടികൂടാതിരിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ സൂറത്താണ് പ്രിയമുള്ളവരെ സൂറത്തുൽ വാഖിഅ. നമുക്കത് പതിവാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ സ്ഥിരമായി ഓതുന്നവരാണ്. ഓ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് കേട്ടു, എല്ലാ രാത്രിയും വാഖിഅ സൂറത്ത് ഓതുന്നവന് ദാരിദ്ര്യമുണ്ടാകുകയില്ല. വാഖിഅ സൂറത്ത് അത് ഐശ്വര്യത്തിൻ്റെയും ബറക്കത്തിൻ്റെയും സൂറത്താണ്. അത് നിങ്ങൾ ഓതുകയും കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുവിനെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് സൂറത്തുൽ വാഖിഅ നമ്മുടെ ജീവിതത്തിലേക്ക് നാം പകർത്തുമ്പോൾ നമ്മൾ ഈ ദുനിയാവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി അതൊരു വെല്ലുവിളിയാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ കാരണം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, കപ്പിൾസ് തമ്മിൽ എപ്പോഴും വാക്കേറ്റമുണ്ടാകുന്നു, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാകുന്നു, ഒരിക്കലും ഒരാൾ കീഴ്പ്പെട്ട് കൊടുക്കാത്ത താഴ്ന്നു കൊടുക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. അത് ഭിന്നതയിലേക്കെത്തുന്നു, രൂക്ഷമായ പിണക്കത്തിലേക്കെത്തുന്നു, പിന്നീടത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ദേഷ്യത്തിലേക്കെത്തുന്നു, വൈരാഗ്യമാകുന്നു, പിന്നീട് സെപ്പറേഷൻ, അവർ ത്വലാഖിൻ്റെ ആ അവസ്ഥയിലേക്ക് എത്തുന്നു. ഇതൊക്കെ യഥാർത്ഥത്തിൽ പലപ്പോഴും സാമ്പത്തികമായൊരു പ്രതിസന്ധി അവിടെ വില്ലനായി നിന്നത് കാണാൻ സാധിക്കും. അത് ആർഭാടകരമായി ജീവിക്കണം എന്നല്ല, ഈ ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം ഹസ്ബൻഡിനെ ആ ജീവിതത്തിനാവശ്യമായിട്ടുള്ള മഈശത്തിനാവശ്യമായിട്ടുള്ള വിഷയങ്ങൾ പൂർത്തീകരിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ടെൻഷൻ അടിച്ച് ഡിപ്രസ്ഡ് ആയിട്ട് കഴിയുന്ന സമയത്ത് മനസ്സ് തുറന്ന് സംസാരിക്കാനോ മനസ്സ് തുറന്ന് ഒന്ന് പുഞ്ചിരിക്കാനോ കഴിയാതെ ദാമ്പത്യ ജീവിതത്തിൽ കുടുംബ ജീവിതത്തിൽ വിള്ളൽ സംഭവിക്കുന്നു. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഏറ്റവും മനോഹരമായ കൂടിച്ചേരലുകളാണ് യഥാർത്ഥത്തിൽ കുടുംബജീവിതത്തിലുള്ളത്, അത് സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ. എന്നാൽ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഏറ്റവും ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത, മനസ്സ് വെറുക്കുന്ന കൂടിച്ചേരലുകളുമാണ് പലപ്പോഴും കുടുംബജീവിതം. അതെപ്പോഴാണ്? ഇത്തരം സന്തോഷമില്ലാത്ത സന്ദർഭത്തിലൂടെ കുടുംബജീവിതം മുന്നോട്ട് പോകുമ്പോൾ പരസ്പരം കണ്ടുകൂടാത്ത അവസ്ഥയിലേക്കെത്തും അത്തരം സാഹചര്യമാകുമ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ ദുനിയവിയും ഉഖ്റവിയുമായ എല്ലാ വിഷയങ്ങളും നേടിയെടുക്കാൻ വിശുദ്ധ ഖുർആൻ മതിയാകുമല്ലോ. ആ ഖുർആനിലെ സൂറത്തുൽ വാഖിഅ ഇത്തരം സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ വളരെയധികം ഫലം ചെയ്യും എന്നുള്ളതാണ്. വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലണമെന്നേ ഉള്ളൂ. അള്ളാഹു നമുക്ക് അത് ചൊല്ലാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പാരത്രികമായ വിഷയങ്ങളൊക്കെ എന്താ നമുക്ക് നേടിയെടുക്കാനും പാരത്രികമായ ലോകത്ത്, ഭൗതിക ലോകത്ത് മാത്രമല്ല പരലോകത്തേക്കുള്ള മുതൽക്കൂട്ടുമാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്നത്. പൂർവികരുടെയൊക്കെ എന്താ അതേപോലെ അർവാചീനരുടെയൊക്കെ വാർത്തകളും സ്വർഗക്കാരുടെയും നരകക്കാരുടെയൊക്കെ വാർത്തകളും ഇഹത്തിൻ്റെയും പരത്തിലെയും വാർത്തകളും അറിയണമെന്നുണ്ടെങ്കിൽ വാഖിഅ സൂറത്ത് പാരായണം ചെയ്താൽ മതി എന്നുള്ളതാണ്. വാഖിഅ സൂറത്തിലൂടെ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. സൂറത്തുൽ വാഖിയയുടെ ഓരോ ആ ആയത്തിൻ്റെ അർത്ഥതലങ്ങളൂടെ തലങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോഴും അതിൻ്റെ ആ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നാൽപ്പത് ദിവസം ഇദാ വഖഅ എന്ന് പറയുന്ന സൂറത്ത്, ഇദാ വഖഅത്തിൽ വാഖിഅ എന്ന് ഓതുക. ദിവസേന നാൽപ്പത് പ്രാവശ്യം ഇങ്ങനെ ഓതണം, ഇടവിടാതെ തുടർച്ചയായി തന്നെ ഓതണം. അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അധ്വാനിക്കാതെ സുഖമായി ജീവിക്കാനുള്ള വക അള്ളാഹു നൽകുക. അധ്വാനിക്കാതെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അവന് അവൻ്റെ ജീവിതത്തിൻ്റെ മഈശത്തിന് അവന് കൂടുതൽ റിസ്ക് എടുക്കേണ്ടി വരില്ല. ആ ഇത് എന്താ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അനുഭവം പലരും അറി മനസ്സിലാക്കിയതാണ്, പരീക്ഷിച്ചറിഞ്ഞ് അവർക്ക് ഫലം ലഭിച്ച ഒരു അമല് കൂടെയാണ് ഇത്. ഈ മഹത്വം അനുഭവിച്ചറിഞ്ഞവർ വളരെയധികം ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് പരമരഹസ്യമായി ഇതിൻ്റെ ഉള്ളിൽ ഒരു ഇസ്മുൽ ആലമൊക്കെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു പരമരഹസ്യമായി നിലകൊള്ളുകയാണ്. ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഈ ഒരു അമൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവൻക്ക് അത്ഭുതങ്ങളുടെ കവാടങ്ങൾ അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടും. അനുഭൂതിയുടെ, അഭിവൃദ്ധിയുടെ, സാമ്പത്തിക സ്രോതസ്സിൻ്റെ വിശാലതയുടെ കവാടങ്ങൾ അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടും. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? നാൽപ്പത്തി ഒന്ന് നാൽപ്പത് ദിവസം ഇദാ വഖഅ ഓതണം. നാൽപ്പത് ദിവസം ഓതുമ്പോൾ നാൽപ്പത് ദിവസം ഓതുമ്പോൾ നാൽപ്പത് പ്രാവശ്യം അത് ഓതണം. അത് ഇടവിടാതെ തുടർച്ചയായി തന്നെ ഓതണം. അപ്പോൾ നമുക്ക് പറ്റുന്ന ദിവസങ്ങളിൽ നാൽപ്പത് ദിവസം തുടർച്ചയായി എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് തുടർച്ചയായിട്ട് ഓതാൻ കഴിഞ്ഞോളണമെന്നില്ല. അതെങ്ങനെ? ചില തടസ്സങ്ങളുണ്ടായ കാരണം കൊണ്ടല്ല, ശാരീരികമായിട്ട് ഖുർആൻ ഓതാൻ പറ്റാത്ത സന്ദർഭങ്ങൾ വരുമ്പോൾ അതൊരു ഇൽത്തിറാറിൻ്റെ ഘട്ടമാണ്, ബുദ്ധിമുട്ടുള്ള ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത സന്ദർഭങ്ങളാണല്ലേ. ഈ ഈ വിഷയം പറയുമ്പോൾ ചിലർ മനസ്സിലാക്കണം, ചില സഹോദരിമാരൊക്കെ പലപ്പോഴും ചോദിക്കാറുണ്ട്, സാർ ഇരുപത്തൊന്ന് ദിവസം ചെയ്യണമെന്ന് പറയുമ്പോൾ ഇരുപത്തൊന്ന് ദിവസം ചിലപ്പോൾ ഞങ്ങൾക്ക് കിട്ടാറില്ല, നാൽപ്പത് ദിവസം ചെയ്യണമെന്ന് പറയുമ്പോൾ നാൽപ്പത് ദിവസം ചിലപ്പോൾ ഞങ്ങൾക്ക് കിട്ടാറില്ല. അങ്ങനെ ഈ നാൽപ്പത് ദിവസം കിട്ടാറില്ല എന്നുള്ളതൊക്കെ പറയുമ്പോൾ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അനിവാര്യമായ ഘട്ടത്തിൽ, നിർബന്ധിത ഘട്ടത്തിൽ ആ നാൽപ്പത് ദിവസം എന്നുള്ളത് നിങ്ങൾ ബോധപൂർവം വരുത്തി വെക്കുന്ന കാരണമല്ല, അത് നിങ്ങൾക്ക് ഒഴിവാക്കിയിട്ട് ചൊല്ലാൻ പറ്റുന്നൊരു സാഹചര്യം നിലവിലില്ല. അത്തരം സന്ദർഭത്തിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. ഇത് ഉണ്ടാകരുത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഇല്ലാതാക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയൂലല്ലോ. അത് ശരീരപ്രകൃതിയാൽ നിങ്ങൾക്ക് ലഭിച്ച ഒരു അനുഗ്രഹമാണ് യഥാർത്ഥത്തിലത്. അപ്പോൾ ആ ഒരു സംഭവം കാരണമായിട്ട് ഇത് ഇട ഇടക്ക് മുറിഞ്ഞു പോകുമോ എന്നുള്ളൊരു ഒരു ഒരു ചില അമലുകളൊക്കെ പറയുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട്. അതിൻ്റെ മറുപടി എന്താണെന്ന് വെച്ചാൽ, വിശുദ്ധ എന്താ ഇസ്ലാമിൽ അഞ്ചു വഖത്ത് ഫർള് നിസ്കാരം നിർബന്ധമല്ലേ? ഇതൊന്നും ഇപ്പോൾ ഫർളായ കാര്യമില്ലല്ലോ. ആ അഞ്ചു വഖത്ത് ഫർള് നിസ്കാരം വരെ ഇത്തരം പ്രത്യേക ഘട്ടങ്ങളിൽ നിങ്ങൾക്കത് ഒഴിവാക്കപ്പെടാനുള്ള ഉസ്റുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതാ ഗ്യാപ്പ്, ഇടക്ക് വരുന്ന ഗ്യാപ്പ് നിങ്ങൾ ഇല്ലാതാക്കാൻ കരുതിയാൽ ഇല്ലാതാക്കാൻ പറ്റാത്ത ഇത്തരം സാഹചര്യങ്ങൾ കാരണം കൊണ്ട് ഒഴിവാകുമ്പോൾ ആ ഗ്യാപ്പ് അത് ഇടക്ക് മുറിഞ്ഞു പോകുന്നതിൻ്റെ പരിധിയിൽ പെടൂല. അത് ഇടക്ക് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അത് കഴിയുന്ന സമയത്ത് ഉടനെ തന്നെ ഒരു ദിവസവും വീഴ്ച വരുത്താതെ അത് തുടർന്നാൽ മതി. എന്നാൽ തന്നെ അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസറിന് ശേഷം സൂറത്തുൽ വാഖിഅ സ്ഥിരമായി പതിനാല് വട്ടം ഓതുന്നതും ഇതുപോലെ തന്നെ നല്ല ഫലം ലഭിക്കുന്ന മുജറബായ ഒരു അമലാണ്. ഇത് പരീക്ഷിച്ചറിഞ്ഞതാണെന്ന് മഹാന്മാർ പറയുന്നു. ഐശ്വര്യം നേടിത്തരാനും ദാരിദ്ര്യമകറ്റാനും ഈ സൂറത്തിനുള്ള കഴിവ് അപാരമാണെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അക്കാര്യത്തിൽ വലിയ പൊരുളും രഹസ്യവും അത്ഭുതവും ചൈതന്യവും ഒക്കെ ഈ സൂറത്തിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരിക്കൽ മഹാനരായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കുറച്ച് സമ്പത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കൊടുക്കാൻ ഉദ്ദേശിച്ചു. അദ്ദേഹം അത് സ്വീകരിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് വാങ്ങി നിങ്ങളുടെ മക്കൾക്ക്, പുത്രിമാർക്ക്, പെൺകുട്ടികൾക്ക് ചെലവിന് കൊടുക്കുകയാണ്. അപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അവർക്ക് ദാരിദ്ര്യമുണ്ടാകുമെന്ന് താങ്കൾ ഭയപ്പെടുന്നുണ്ടോ? നിങ്ങളെൻ്റെ പെൺകുട്ടികൾക്ക് കൊടുക്കാൻ പറയുന്നത് എന്തിനാ? ദാരിദ്ര്യമുണ്ടാകുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ടോ? അവരോട് ഞാൻ അവരോട് ഞാൻ വാഖിയ സൂറത്ത് ഓതാൻ ഉപദേശിച്ചിട്ടുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടതാണ് എന്ന് മഹാനരായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു. ഇത് കേട്ടപ്പോൾ നിത്യവും രാത്രി വാഖിയ സൂറത്ത് ഓതിയാൽ അതൊരിക്കലും ഓതുന്നവന് ദാരിദ്ര്യമുണ്ടാകൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ അതനുസരിച്ച് അത്ര വിശ്വാസത്തോടു കൂടെ അമല് ചെയ്ത് ചെയ്യുന്നവരാണ് സ്വഹാബാക്കൾ. നിങ്ങൾ നോക്കൂ, നമുക്കല്ലേ അത് ആ ഒരു അർത്ഥത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയാത്തത്. കേവലം നമ്മൾ അമലുകളൊക്കെ ചെയ്യുമ്പോൾ നീയത്തുകളും കൂടെ അതിൻ്റെ കൂട്ടത്തിലുണ്ടാകുക എന്നുള്ളത് കൂടുതൽ ഫലം ലഭിക്കാൻ കാരണമാകും. ഏത് അമല് ചെയ്യുമ്പോഴും അതിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നെയ്യത്ത് വെക്കുക. ഒരാൾ വാഖിയ സൂറത്ത് ഓതുന്നുണ്ട്, വാഖിയ സൂറത്ത് ഓതിയാൽ അതിൻ്റെ ഫലം കിട്ടും, ഫലം കിട്ടില്ല എന്നുള്ളതല്ല. ആ വാഖിയ സൂറത്ത് ഓതുന്നതോടൊപ്പം തന്നെ മനസ്സകങ്ങളിൽ നെയ്യത്തുകൾ ഒരുപാട് വെക്കുക. എൻ്റെ കടം തീരണം, എൻ്റെ പ്രയാസങ്ങൾ തീരണം, എൻ്റെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് എനിക്ക് സലാമത്ത് ലഭിക്കണം, എനിക്ക് വിജയം ലഭിക്കണം, എൻ്റെ എല്ലാ ഫിനാൻഷ്യൽ ക്രൈസിസ് അതെല്ലാം മാറിക്കിട്ടണം എന്ന രൂപത്തിൽ. നോക്കൂ, നിങ്ങൾ സ്വഹാബാക്കൾ പരസ്പരമുള്ള സംസാരം കേട്ടില്ലേ? ഒരു സ്വഹാബി കുറച്ച് സമ്പത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചപ്പോൾ എന്താ ഇത് ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ പെൺമക്കളൊക്കെ പെൺമക്കളൊക്കെ വളർന്നു വരില്ലേ, അവർക്കിത് കൊടുത്തൂടെ എന്ന് പറഞ്ഞപ്പോൾ, ഏയ് അവരുടെ കാര്യത്തിൽ നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല, ഞാൻ എല്ലാ ദിവസവും സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുന്നുണ്ട്, അത് അള്ളാഹ് നൽകുമെന്ന പ്രതീക്ഷ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദാരിദ്ര്യം ഉണ്ടാകില്ല എന്ന് പറഞ്ഞ ആ ഒരു ശുഭാപ്തി അങ്ങനെയാണ് വേണ്ടത്. നമ്മൾ ആരുടെ പോയിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു അമല് പറയുമ്പോൾ നമുക്ക് ആ വിശ്വാസം കൃത്യമായിട്ട് വേണം. അതിന അതിനർത്ഥം നമ്മൾ പിന്നെ ജോലിക്ക് പോകണ്ട, പിന്നെ പണിയെടുക്കണ്ട, ഇങ്ങനെയൊന്നുമില്ല. അതൊക്കെ ചെയ്യണം. പ്രതീക്ഷ, ആ പ്രതീക്ഷ കൈവിടരുത്. നമ്മൾ എത്ര വർക്കിന് പോകണമെങ്കിലും ജോലിക്ക് പോകണമെങ്കിലൊക്കെ അള്ള എനിക്ക് നൽകും, ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ ഖുർആനാണ് പാരായണം ചെയ്യുന്നത് അല്ലേ. അതും കരുതിയിട്ട് വെറുതെ ഇരിക്കാനല്ല പറയുന്നത്, ജോലി ചെയ്യണം, എന്നാലാണ് ആ ബറക്കത്തുണ്ടാവുക. ഒരു വലിയ മഹാന് പറയുന്നുണ്ട്, വാഖിയ സൂറത്ത് നാൽപ്പത്തിയൊന്ന് വട്ടം ഒരേ ഇരുത്തത്തിലിരുന്ന് ഓതി നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്താൽ ആ ആവശ്യം പെട്ടെന്ന് സഫലമായി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ? ഒരു സ്ഥലത്തിരുന്ന് സൂറത്തുൽ വാഖിയ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ഒരേ ഇരുത്തത്തിലിരുന്ന് ഓതുക എന്നുള്ളതാണ്. അത് എല്ലാവർക്കും കഴിഞ്ഞോളണമെന്നില്ല. എന്നാൽ അത് ചിന്തിച്ചു നോക്കുമ്പോൾ വലിയ റിസ്ക്കുള്ള പണിയാണോ? അങ്ങനെയല്ല, വളരെ എളുപ്പത്തിൽ ചെയ്തു തീർക്കാവുന്നതാണ്. അപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് വലിയ പ്രതിഫലമുണ്ടെന്ന് മഹാന്മാർ പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ അമലുകളും ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ടവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ രണ്ട് സൂറത്തുകളെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്, ഓർക്കുന്നുണ്ടാകുമല്ലേ? രണ്ട് സൂറത്തുകളിൽ ഒന്ന് സൂറത്തുൽ വാഖിയയാണ്. എല്ലാ ദിവസവും നൂറെ മദീനയുടെ ആത്മീയ മജ്ലിസിലെ എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ പാരായണം ചെയ്യുന്ന വളരെ ശ്രേഷ്ഠമേറിയ സൂറത്താണ് സൂറത്തുൽ വാഖിയ. രണ്ടാമത്തെ വിഷയം വളരെ ശ്രദ്ധിച്ച് കേൾക്കുക, സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് അതിൻ്റെ മഹത്വം വലിയ മഹത്വങ്ങളാണ്. അതിൻ്റെ പ്രത്യേകത നിരവധി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. സ്വഹീഹായ ഹദീസുകളിൽ ഇബ്നു ഹിബ്ബാൻ, ഹാക്കിമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുർആനിൽ മുപ്പത് ആയത്തുകളുള്ള ഒരു സൂറത്തുണ്ട്. ആ മുപ്പത് ആയത്തുള്ള സൂറത്ത് ആരാണോ പാരായണം ചെയ്യുന്നത് ആ ഒരാൾക്ക് ശുപാർശ ചെയ്ത് രക്ഷപ്പെടുത്തി കൊടുക്കും. അത് തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന് പറയുന്ന സൂറത്താണ്. സൂറത്തുൽ മുൽക്ക് അത് അത് ശുപാർശകനായിട്ട് വരും എന്നുള്ളതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഈ സൂറത്ത് ആഫത്ത് മുസീബത്തുകളെ തൊട്ട് സൂറത്തുൽ മുൽക്ക് നമ്മെ രക്ഷപ്പെടുത്തും, ഖബറിലെ ശിക്ഷയിൽ നിന്ന് മോചനം നൽകാൻ കാരണമാകുന്നുള്ളതാണ് സൂറത്തുൽ മുൽക്ക്. ഖബർ ശിക്ഷ, ഖബർ ശിക്ഷയെ തൊട്ട് മോചനം നൽകുന്ന സൂറത്താണ്. ഏ ഖബർ ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ കിട്ടാൻ കാരണമാകുന്ന സൂറത്താണ്. ഖബറിൻ്റെ അദാബിനെ കുറിച്ച് പറയുമ്പോൾ അത് നിസ്സാരമായി കാണേണ്ടതല്ല. ഇൻഷാ അല്ലാഹ് ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. കുറച്ചും കൂടെ ഹദീസ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നമുക്ക് കേൾക്കാം. ഹബീബായ തങ്ങൾ പറയുന്നു, തബാറക്ക സൂറത്ത് എല്ലാ വിശ്വാസികളുടെയും ഖൽബിലുണ്ടാകാൻ ഞാൻ ആഗ്രഹിച്ചു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു അഭിലാഷമാണ് നമ്മുടെയൊക്കെ ഹൃദയത്തിലെ സൂറത്തുൽ മുൽക്ക് ഉണ്ടായിരിക്കുക എന്നുള്ളത്. നമ്മുടെ മജ്‌ലിസിൽ സൂറത്തുൽ മുൽക്ക് നമ്മൾ എന്നും മഗ്‌രിബിന് ശേഷം പാരായണം ചെയ്യുന്നുണ്ട്. സൂറത്തുൽ മുൽക്ക് അത് എല്ലാ രാത്രിയിലും ഓതുന്നവന് ഖബറിൻ്റെ ശിക്ഷയെ അള്ളാഹു തടയും എന്നുള്ളതാണ്. അബൂദർദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, തബാറക്ക സൂറത്ത് വല്ലൊരുത്തനും ദിവസേന രാത്രിയിൽ ഓതിയാൽ അത് ഖബറിൽ വന്ന് വാദിച്ച് അത് ഓതിയവനെ രക്ഷപ്പെടുത്തും. ഖബറിൽ വന്ന് വാദിച്ച് ശിക്ഷകളുടെ സാഹചര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടൊരു അഡ്വക്കേറ്റ് വാദിക്കുന്ന പോലെ വാദിച്ച് നമ്മെ ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തി തരും എന്നുള്ളത്. അള്ളാഹു നമുക്ക് ഈ സൂറത്തുൽ മുൽക്ക് കൊണ്ട് നേടിയെടുക്കാവുന്ന ഗുണങ്ങളൊക്കെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഖുർആനിൽ മുപ്പത് വാക്യങ്ങളുള്ള ഒരു അധ്യായമുണ്ട്. ആ അധ്യായം അത് ഓതുന്നവന് വേണ്ടി അത് വാദിച്ചു കൊണ്ടേയിരിക്കും, അയാൾ സ്വർഗത്തിലെത്തുവോളം വാദിച്ചു കൊണ്ടിരിക്കും. അത് തബാറക്ക സൂറത്താണ്. ഹദീസിൻ്റെ വിശാലമായ അർത്ഥം മനസ്സിലായില്ലേ? അപ്പോൾ തബാറക്ക സൂറത്ത് ഓതുന്നവനെ ആദ്യത്തെ ഹദീസിൽ പറഞ്ഞത് അവനെ വാദിച്ച് രക്ഷപ്പെടുത്തുമെന്നുള്ളതാണെങ്കിൽ, അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നത് വാദിച്ച് രക്ഷപ്പെടുത്തുമെന്നല്ല, സ്വർഗത്തിലെത്തുന്നത് വരെ ആ ഒരു ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ തബാറക്ക സൂറത്തിൻ്റെ മഹത്വങ്ങൾ. നിങ്ങളിതിൽ പലതും കേട്ടതാണ്, കേൾക്കാത്ത പലതും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ഇൻഷാ അല്ലാഹ് പുതിയ അറിവുകൾ ലഭിച്ചവരുണ്ടാകും. ജസ്റ്റ് അത് ഖബറിനെ തൊട്ട് രക്ഷ നൽകി തരും, ഖബറിനെ തൊട്ട് ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷ ഉണ്ടാകുമെന്ന് മാത്രം അറിഞ്ഞവരുണ്ടാകും, ഇപ്പോൾ കൂടുതൽ മനസ്സിലാക്കിയവരുണ്ടാകും. അള്ളാഹു ഒരുപാട് അറിവുകൾ നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരാളോട് ചോദിച്ചു, നിനക്ക് സന്തോഷമുണ്ടാകുന്ന ഒരു ഹദീസ് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന്.
ഏ അപ്പോൾ അയാൾ പറഞ്ഞു, പറഞ്ഞു തരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ തബാറക്ക് ഓതുക, അത് ഹൃദ്യസ്ഥമാക്കുകയും ചെയ്യുക, അത് വീട്ടുകാർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ തബാറക്ക് ഓതാൻ പറഞ്ഞു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അത് മനഃപ്പാഠമാക്കാൻ വേണ്ടി പറഞ്ഞു, അത് വീട്ടുകാർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും പറഞ്ഞു. അങ്ങനെ നിൻ്റെ വീട്ടിലുള്ള എല്ലാ മക്കളും വീട്ടിലുള്ള മറ്റു കുട്ടികളും അയൽക്കാർക്കുമൊക്കെ ഇത് പഠിപ്പിക്കുക. അത് രക്ഷിക്കുന്നതും വാദിക്കുന്നതുമാണ്. അത് ഓതുന്നവർക്ക് വേണ്ടി ഖിയാമന്നാൾ റബ്ബിൻ്റെ സന്നിധിയിൽ വാദിക്കും, നരകശിക്ഷയിൽ നിന്ന് രക്ഷി രക്ഷിക്കാൻ അപേക്ഷിക്കുകയും ചെയ്യും. അവർ അത് ഹൃദ്യസ്ഥമാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഓതുന്നവനെ അള്ളാഹു ഖബർ ശിക്ഷയെ തൊട്ട് മോചിപ്പിക്കുകയും ചെയ്യും. അപ്പം നിങ്ങൾ നോക്കൂ, ഇതിൽ തബാറക്ക സൂറത്ത് കാണാതെ പഠിച്ചവരൊക്കെ ഒന്ന് എഴുതി അറിയിക്കണേ. സൂറത്തുൽ മുൽക്ക് കാണാതെ അറിയുന്നവർ, ഹദീസിൽ പ്രത്യേകം സൂറത്തുൽ മുൽക്ക് ഹൃദ്യസ്ഥമാക്കുന്നതിനെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അറിയുന്നവരൊന്ന് പറയണേ. എൻ്റെ സമുദായത്തിൽ കാണാതെ അറിയുന്നവരുണ്ട്, എൻ്റെ സമുദായത്തിൽ എല്ലാവരുടെ കൽബിലും തബാറക്ക സൂറത്തുണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു, കൊതിക്കുന്നു എന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരാളുടെ ഖബറിലേക്ക് അയാളുടെ തലയുടെ ഭാഗത്തിലൂടെ മലക്ക് ചൊല്ലും. അപ്പോൾ അയാൾ പറയും, എൻ്റെ തല സൂറത്തുൽ മുൽക്ക് ഓതാൻ ഉപയോഗിച്ചിരുന്നതാണ്, ഇവിടെ നിനക്ക് പ്രവേശനമില്ല. അപ്പോൾ അവൻ്റെ കാലുകളുടെ ഭാഗത്തിലൂടെ പ്രവേശിക്കാൻ ശ്രമിക്കും. അപ്പോൾ അയാൾ പറയും, ഞാൻ സൂറത്തുൽ മുൽക്ക് ഓതി നിന്ന് നിസ്കരിച്ചിരുന്ന കാലുകളാണിത്, അതിനാൽ നിനക്കിവിടെ പ്രവേശനമില്ല. അപ്പോൾ അയാൾ ഉള്ളിൽ പ്രവേശിക്കാൻ ശ്രമിക്കും. അയാൾ പറയും, ഞാൻ സൂറത്തുൽ മുൽക്ക് ഹൃദ്യസ്ഥമാക്കിയിരുന്നു, എൻ്റെ ഉള്ളിലേക്ക് നിനക്ക് പ്രവേശനമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, തബാറക്കല്ലദീ ബിദിയുൽ മുൽക്ക് എന്ന് തുടങ്ങുന്ന അധ്യായമാണത്. അത് രക്ഷകനാണ്, അത് ഓതുന്നവരെ അത് ഖബറിൽ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന്. ഖബർ ശിക്ഷ എന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്ര വലിയ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടല്ലേ. ഇസ്രാ മിഅ്റാജിൻ്റെ രാത്രിയിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വർഗവും നരകവും കാണിക്കപ്പെട്ടു. നരകത്തിൽ ആണുപെണ്ണുങ്ങൾ വെന്തെരിയുന്ന രൂപം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു അല്ലേ. നബി തങ്ങളെല്ലാം കണ്ടു. വലിയ കാഴ്ചകൾ, എല്ലാ രഹസ്യങ്ങളും പ്രാപഞ്ചിക രഹസ്യങ്ങളും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ തങ്ങൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഹബീബായ തങ്ങൾ പറയുന്നൊരു വാക്യമുണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കണം. ഏതാണ് ആ വാക്യം എന്നറിയോ? മാ റഅയ്തു മൻളറൻ ഖത്തു ഇല്ലാ വൽ ഖബ്റു അഫ്ളഹു മിൻഹു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു കാഴ്ചയും കണ്ടിട്ടില്ല, ഖബ്ർ അതിനേക്കാൾ ഭീകരമാണ്. അങ്ങനത്തെ ഒരു കാഴ്ചയും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഖബറിനോളം ഭീകരമായൊരു കാഴ്ചയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ആ ഹബീബായ തങ്ങൾ എന്തെല്ലാം കാഴ്ചകൾ കണ്ടിട്ടുണ്ടല്ലേ. ഇസ്രാ മിറാജ്, എന്താ ആ ഏഴാകാശം കണ്ടു, ഓരോ ആകാശങ്ങളിലെയും അത്ഭുതങ്ങൾ കണ്ടു, സ്വർഗവും നരകവും കണ്ടു, അങ്ങനെ പലതും കണ്ടു. ആ കാഴ്ചകളിലൊന്നും ഒരുപാട് ശിക്ഷകളൊക്കെ കാണിച്ചു കൊടുത്തു. അതിലൊന്നും നബിതങ്ങളെ ഖബറിനേക്കാളും ഭീകരമായൊരു കാഴ്ച കണ്ടിട്ടില്ല.
പിന്നെ ഖബറിൻ്റെത് പലർക്കൊന്നും വിശ്വാസം വരാത്തത് മരിച്ചുപോയ ഒരാൾ വന്ന് തിരിച്ചു വന്ന് പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. അങ്ങനെ എങ്ങാനും ഉണ്ടാകുകയായിരുന്നെങ്കിൽ നമുക്കൊക്കെ വളരെ പെട്ടെന്ന് ബോധ്യപ്പെടാത്ത ഈമാനില്ലാത്ത ആളുകൾക്കൊക്കെ അത് ബോധ്യപ്പെടാൻ ചിലർക്കെങ്കിലും കാരണമാകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഖബറിനെ കുറിച്ച് ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, ഖബറിന് അള്ളാഹു ഒരു സവിശേഷമായൊരു പ്രത്യേകത കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയോ ഖബറിൻ്റെ ഒരു പ്രത്യേകത? അത് ഖബറിൻ്റെ ഒരു പ്രകൃതിപരമായൊരു പ്രത്യേകതയാണ്. മനുഷ്യനാണോ മണ്ണാണോ ഖബറിലേക്ക് വെക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ രണ്ട് വാരിയല്ലുകൾ തമ്മിൽ കോർക്കുന്ന മട്ടിൽ രണ്ട് ഭാഗങ്ങളെ കൊണ്ടും ഖബർ ഇറുക്കും എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോൾ സഹാബാക്കൾ എന്താ കൗതുകപരമായിട്ട് ചോദിക്കുകയാണ്, എന്താ സംശയാകുലരായിട്ട് ചോദിക്കുകയാണ്, ഏ ഈ ഖബറിൻ്റെ ഇറുക്കം എല്ലാവർക്കും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നബി തങ്ങൾ പറയണം, ഒരാളും ഇതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല, ഒരാൾക്കും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുമില്ല എന്ന് ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്. ഒരാളും ഇതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്വഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, ഒരാളും രക്ഷപ്പെട്ടിട്ടില്ലേ എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്താ ലൗകാന അഹദുൻ നാജിയ മിൻഹാ ലനജാ സഅദ് ബിൻ മുആദ്. ആരെങ്കിലും ഈ ഖബറിൻ്റെ ഇറുക്കത്തിനെ തൊട്ട് രക്ഷപ്പെടണമെങ്കിൽ അത് സഅദ് ബിൻ മുആദ് തങ്ങളെ രക്ഷപ്പെടണമായിരുന്നു. ആരാ പ്രിയമുള്ളവരെ സഅദ് ബിൻ മുആദ് തങ്ങളെ? എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടുകൂടെ ഈ ഭൂമി മണ്ണിൽ ആരുടെയെങ്കിലും ജനാസ നമസ്കാരം നടന്നിട്ടുണ്ടെങ്കിൽ അത് സഅദ് ബിൻ മുആദ് തങ്ങളുടെ ജനാസ നമസ്കാരം. മനസ്സിലായോ? അള്ളാഹുവിൻ്റെ അർശെന്ന സിംഹാസനം ആരുടെയെങ്കിലും മരണം കാരണമായിട്ട് കിടുകിടാ വിറച്ചിട്ടുണ്ടെങ്കിൽ അത് മഹാനരായ സഅദ് ബിൻ മുആദ് തങ്ങളുടെ മരണം കാരണം, വഫാത്ത് കാരണമായിട്ടാണ്. ആ സഅദ് ബിൻ മുആദ് തങ്ങൾക്ക് പോലും ഖബറിൻ്റെ ഇറുക്കത്തിനെ തൊട്ട് രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല എന്ന്. ലൗകാന അഹദുൻ നാജിയം മിന്നാ ലനജാ സഅദ് ബിൻ മുആദ്. സഅദ് ബിൻ മുആദ് തങ്ങൾ രക്ഷപ്പെടണമായിരുന്നു, സഅദ് പോലും രക്ഷപ്പെട്ടില്ല എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞപ്പോൾ തങ്ങളോട് സ്വഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, വലബ്നുക്കൽ ഖാസിം, അങ്ങയുടെ പ്രിയപ്പെട്ട മകൻ കുഞ്ഞിളം പ്രായത്തിൽ വഫാത്തായി പോയ ഖാസിം എന്ന് പറയുന്ന പൊന്നുമോനുണ്ടല്ലോ, അവരും രക്ഷപ്പെട്ടിട്ടില്ലേ എന്ന് സഹാബാക്കൾ ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി വളരെ വിചിത്രമാണ്. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഖാസിമോ വല ഇബ്രാഹീമുല്ലദി അസ്ഗറു മിൻഹു, ആ ഖാസിമിനേക്കാളും ഇളം പ്രായത്തിൽ മരണപ്പെട്ടു പോയ എൻ്റെ മകൻ ഇബ്രാഹിം ഉണ്ടല്ലോ, അവർക്ക് പോലും രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. അത് വല്ലാത്തൊരു അനുഭവമാണ് ഖബറിൻ്റെ ഇറുക്കം. ഖബറിലേക്കൊരു മനുഷ്യനങ്ങ് വെക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ വാരിയെല്ലുകൾ തമ്മിൽ കോർത്ത് കൂട്ടിയിട്ട് ആ ഇറുക്കം കാരണം കോർത്ത് അതിങ്ങനെ കൂട്ടി പൊട്ടുന്ന ശബ്ദം മനുഷ്യരല്ലാത്ത എല്ലാ വസ്തുക്കൾക്കും കേൾക്കാൻ സാധിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻക്കത് കേൾക്കാനുള്ള ഗ്രാഹ്യശക്തിയില്ല. പലപ്പോഴും മയ്യത്തൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് പഴയ ഉമ്മാമ്മമാരൊക്കെ പറയാറുണ്ട്, തൊഴുത്തിലൊക്കെ കെട്ടിയ പശു അതൊക്കെ എന്താ കെട്ടഴിച്ച് ഓടാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ. അത് പലപ്പോഴും പഴയ ഉമ്മാമ്മമാർ പറയാറുണ്ട്, അത് ഈ മയ്യത്ത് കൊണ്ടുപോകുന്ന വിലാപം കേട്ടിട്ടാണ്. പലപ്പോഴും നമ്മ നമ്മുടെ കഴിവിനേക്കാളും കൂടുതൽ കഴിവുണ്ട് അത്തരം കേൾക്കാനുള്ള കഴിവ് അത്തരം ജീവികൾക്കും മൃഗങ്ങൾക്കൊക്കെ ഉണ്ടായതുകൊണ്ടാണ്. അതുകൊണ്ട് പല കാര്യങ്ങളും നമ്മൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് മുമ്പ് കോഴികൾ ഇങ്ങനെയുള്ള നായകളൊക്കെ പെട്ടെന്ന് തിരിച്ചറിയുന്നുണ്ടല്ലോ. അതൊക്കെ അവർക്ക് പെട്ടെന്ന് അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നം മനുഷ്യ മനുഷ്യർക്കത് കേൾക്കാൻ സാധിക്കൂല. മനുഷ്യരല്ലാത്ത എല്ലാ വസ്തുക്കളും കേൾക്കുമെന്ന് ഈ ഖബർ ഖബറാളി വിലപിക്കുന്നതും അവർ വാരിയല്ലുകൾ തമ്മിൽ കൂട്ടി പൊട്ടുന്ന ശബ്ദമൊക്കെ കേൾക്കുന്നതാണ്. ഒരാളതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഞാൻ മുമ്പത് പറഞ്ഞിട്ടുണ്ട്, ആർക്കെങ്കിലും അറിയുന്നുള്ളവരത് എഴുതി വെക്കൂ. ഞാനതിനെക്കുറിച്ച് പറയാൻ നല്ലത് വേറൊരു ടോപ്പിക്കാണ്, ഇൻഷാ അല്ലാഹ് ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. അപ്പോൾ ആ ഖബറിൻ്റെ ഇറുക്കം പോലും രക്ഷപ്പെടാൻ കാരണമാകുന്ന സൂറത്താണ് പ്രിയമുള്ളവരെ സൂറത്തുൽ മുൽക്ക്. ആ സൂറത്തുൽ മുൽക്ക് ഓതാതെ ഒരു ദിവസവും ഉറങ്ങരുത്. മുപ്പതായത്തുകളുള്ള ആ സൂറത്തുൽ മുൽക്ക് മുന്നൂറ്റി പതിമൂന്ന് വാക്കുകളും ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് അക്ഷരങ്ങളുമുണ്ട് സൂറത്തുൽ മുൽക്കിലെ. എത്ര? സൂറത്തുൽ മുൽക്കിൽ മുപ്പത് ആയത്തുകളുണ്ട്, മുന്നൂറ്റി പതിമൂന്ന് വാക്കുകളുണ്ട്, ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് അക്ഷരങ്ങളുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഭിലാഷമാണ് എല്ലാ വിശ്വാസികളും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക എന്നുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് സൂറത്തുൽ മുൽക്കും സൂറത്തുൽ വാഖിയയൊക്കെ നൂറേ മദീനയുടെ ആത്മീയ മജ്‌ലിസിലിരുന്ന് നമ്മളെല്ലാ ദിവസവും ഓതുന്നവരാണ് അല്ലേ? അള്ളാഹു ഇനിയും നമുക്ക് ജീവിതത്തിലേക്ക് പകർത്താനും അതുകൊണ്ട് അമല് ചെയ്യാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുനിയാവിലെയും ആഖിറത്തിലെയും ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ പറ്റുന്ന സൂറത്തെന്ന് പറഞ്ഞ് നമ്മൾ രണ്ട് സൂറത്തുകളെക്കുറിച്ച് പരിചയപ്പെടുത്തിയത് നിങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും. അള്ളാഹു നമുക്ക് പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.